Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റാജിയ തയ്യിൽ. ഖുർആനിലെ 49-ാമത്തെ അധ്യായവും അറകൾ എന്നർത്ഥം വരുന്നതുമായ സൂറത്തുൽ ഹുജറാത്തിലെ 6-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ എന്തെങ്കിലും ഒരു ജനതയ്ക്ക് നിങ്ങൾ ആപത്ത് വരുത്തിയാൽ ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരാതിരിക്കാൻ വേണ്ടിയാണിത്. മുഅ്മിനുകൾ തമ്മിൽ തമ്മിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ് പ്രധാനമായും അള്ളാഹു ഈ ഒരായത്തിൽ നമ്മോട് സൂചിപ്പിക്കുന്നത്. മഹത്തരമായ ഒരു തെളിവ് പഠിപ്പിക്കുന്ന ഒരു ആയത്താണിത്. നാം ഒരു കാര്യങ്ങളെ നടപടികൾ എടുക്കുമ്പോൾ സ്വീകരിക്കേണ്ട നിയമനിർദ്ദേശങ്ങൾ അള്ളാഹു ഈ ഒരു ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുഅ്മിൻ എന്നത് വളരെയധികം ബുദ്ധിയുള്ളവനാണ്. കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിച്ചാണ്. എന്നിരുന്നാലും പിഴവുകൾ സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് നമുക്കിടയിൽ ഒരു മുഅ്മിനിന്റെ അടുത്ത് ഒരാൾ വല്ല വാർത്തയും കൊണ്ടുവന്നാൽ ആ വാർത്തകളെക്കുറിച്ച് വളരെയധികം നാം പരിശോധിക്കണം.
ആ കൊണ്ടുവരുന്നവൻ വിശ്വാസയോഗ്യനല്ല എന്ന് അവനെക്കുറിച്ച് നമുക്ക് മുമ്പേ അറിയുന്നവരാവാം. അതുകൊണ്ട് തന്നെ നാം അത് അന്വേഷിക്കണം, അത് സത്യമാണോ അല്ലയോ എന്ന്. എന്നിട്ടേ നാം ആ ഒരു കാര്യത്തെക്കുറിച്ച് നാം നടപടിയെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ കാലത്ത് വളരെ പ്രസക്തമായ ഒരു ആയത്താണ് ഇത്. കാരണം നമ്മുടെ വാർത്താമാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഓരോ വാർത്തകളെയും ഒരു ജാള്യതയുമില്ലാതെ തൊണ്ട വിഴുങ്ങുന്നവരാണ് ഇന്ന് നമുക്കിടയിലുള്ള പലരും. ഈ ഒരു വാർത്ത സത്യമാണോ അസത്യമാണോ എന്ന് ഇത് പറയുന്നവർക്കറിയുകയില്ല. എന്നാൽ ഒരു പക്ഷേ ഇതുമൂലം ഈ ഒരു വാർത്ത ബാധിക്കുന്ന ഒരു സമൂഹം അപ്പുറത്തുണ്ട്. അവർ ഒരു പക്ഷേ നിരപരാധികളായിരിക്കാം. ഈ ഒരു വാർത്ത മൂലം അവർക്ക് അവരുടെ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടേക്കാം, ജീവന് പോലും ഭീഷണി ഉണ്ടായേക്കാം. നമുക്കിതൊരു വെറും ഒരു വാർത്തയാണ്, ഒരു വാക്കാണ്. നാം അത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നാം അത് വിട്ടുകളഞ്ഞു, നാം അത് മറന്നു പോവുകയും ചെയ്തു. പക്ഷേ അതുമൂലം വേദനിക്കുന്നൊരു സമൂഹം ഇതിന് പിന്നിലുണ്ടെന്ന് നാം അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്ക് എടുത്തു വന്നാൽ നാം അത് സമീപിക്കേണ്ട രീതികളെക്കുറിച്ചാണ് അള്ളാഹു നമ്മോട് ഈ ഒരായത്തിൽ സൂചിപ്പിക്കുന്നത്. ഒരു മുഅ്മിൻ എന്ന നിലക്ക് ഒരു വാർത്ത നമ്മുടെ അടുത്ത് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ആ ഒരു വാർത്ത കൊണ്ടുവന്നവൻ സത്യവിശ്വാസിയാണോ എന്ന് നാം അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം. കാരണം അവൻ സത്യവിശ്വാസിയാണെന്നും അവൻ്റെ വാക്കുകൾ സത്യമാണെന്നും നമുക്കറിയാം. അതുകൊണ്ട് നമുക്കത് സ്വീകരിക്കാം. ഇനി ഒരു കള്ളവാദിയാണ് വല്ല വാർത്തയും കൊണ്ട് നമ്മുടെ അടുക്കൽ വന്നതെങ്കിൽ അവൻ്റെ ജീവിതം മുഴുവനും കള്ളമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത് പരിശോധിക്കുക കൂടി ചെയ്യാതെ നാം അത് തള്ളിക്കളയണം. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, ഫാസിഖ്. സത്യവിശ്വാസിയുടെയും കള്ളവാദിയുടെയും നടുവിലുള്ളവനാണ് ഫാസിഖ്. ചില സമയങ്ങളിൽ അവൻ സത്യം പറയുന്നവനാണ്, മറ്റു ചിലപ്പോൾ അവൻ്റെ കാര്യലാഭത്തിനു വേണ്ടി അവൻ കളവ് പറയുന്നവനാവും. അതുകൊണ്ട് തന്നെ അവൻ വല്ല വാർത്തയും കൊണ്ട് നമ്മുടെ അടുത്ത് വന്നാൽ അത് നാം അന്വേഷിക്കണം, പരിശോധിക്കുകയും ചെയ്യണം. എന്നിട്ടേ നാം നടപടി സ്വീകരിക്കാൻ പാടുള്ളൂ. ഇനി നാലാമത്തെ ഒരു കൂട്ടരുണ്ട്. ഈ വാർത്തയുമായി വന്നവനെ നമുക്കറിയുകയില്ല. അവൻ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവനാണോ എന്ന് നമുക്കറിയുകയില്ല. അതുകൊണ്ട് അവനെക്കുറിച്ച് നാം അന്വേഷിക്കണം, അവൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെന്ന്. എന്നിട്ടേ അവൻ കൊണ്ടുവന്ന വാർത്തകളെ നാം സമീപിക്കുവാനും വിശ്വസിക്കുവാനും തള്ളാനും പാടുകയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുമ്പോഴേ ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മുടെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. അതല്ലാതെ ഈ ആയത്തിൽ പറഞ്ഞതുപോലെ ഇതുമൂലം നാം ഖേദക്കാരായി തീരാം.
അതുകൊണ്ട് തന്നെ നാം ഒരു വാർത്തയെ സമീപിക്കുമ്പോൾ നല്ല രീതിയിൽ സമീപിക്കുന്ന ഒരു സമൂഹമായി നാം മാറണം. എന്നാലേ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടു കൂടി പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ വന്നുപോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.